D C B മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പണ്ട് മുതലേ രാജ്യത്ത് ഏറ്റവും ജനപ്രീതിയാർജിച്ച ഒരു സേവിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണ് പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട്. കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം, വിവാഹം, സ്വന്തം റിട്ടയർമെന്റിന് ശേഷമുള്ള ജീവിതം തുടങ്ങിയവയ്ക്ക് വേണ്ടി വരുന്ന ഒരു വലിയ തുക സ്വരൂപിക്കുന്നതിന് വേണ്ടി സാധാരണക്കാരും സ്വയം തൊഴിൽ ചെയ്യുന്നവരും അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവരുമെല്ലാം ചേരുന്ന കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി എന്ന രീതിയിൽ കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ സുരക്ഷിതത്വമുള്ള നിക്ഷേപ പദ്ധതിയാണ് പി പി എഫ് അഥവാ public provident fund. P P എഫിൽ നിക്ഷേപിക്കുന്ന തുകയ്ക്ക് എൺപത് സി പ്രകാരം ഇൻകം ടാക്സ് ഇളവുണ്ടെന്ന് മാത്രമല്ല, ജപ്തി നടപടികളുടെ ഭാഗമായി കോടതികൾക്ക് ഈ തുക കണ്ടുകെട്ടാനുമാവില്ല. ചെറിയ തുകകൾ സ്ഥിരമായി നിക്ഷേപിച്ച് റിട്ടയർമെന്റ് പ്രായമാകുമ്പോൾ അൻപത് ലക്ഷമോ ഒരു കോടി രൂപയോ എങ്ങനെ സ്വരൂപിക്കണമെന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണുക. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യമായി പി പി എഫ് അക്കൗണ്ട് ആർക്കൊക്കെ തുടങ്ങാമെന്ന് നോക്കാം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഏതൊരു ഇന്ത്യൻ പൗരനും പി പി എഫ് അക്കൗണ്ട് തുടങ്ങാം. ഒരാൾക്ക് ഒരു പി പി എഫ് അക്കൗണ്ട് മാത്രമേ തുടങ്ങാൻ കഴിയൂ. എന്നാൽ മൈനറായ കുട്ടികളുടെ രക്ഷിതാവെന്ന നിലയിലും അക്കൗണ്ട് തുടങ്ങാം. ജോയിന്റായി പി പി എഫ് അക്കൗണ്ട് തുടങ്ങാൻ കഴിയില്ല. എൻ ആർ ഐകൾക്ക് പി പി എഫ് അക്കൗണ്ട് തുടങ്ങാൻ കഴിയില്ല. എന്നാൽ എൻ ആർ ഐ ആകുന്നതിന് മുൻപ് പി പി എഫ് അക്കൗണ്ട് തുടങ്ങിയവർക്ക് കാലാവധി തീരുന്നതുവരെ അക്കൗണ്ട് തുടരാവുന്നതാണ്. രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ബാങ്കുകളിലും പി പി എഫ് അക്കൗണ്ട് തുടങ്ങാം. ക്യാഷ് നൽകിയോ ചെക്ക് നൽകിയോ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഓൺലൈൻ ബാങ്കിംഗ് മുഖേനയും P P F account open ചെയ്യുവാൻ കഴിയും. ഒരു പോസ്റ്റ് ഓഫീസിലോ ബാങ്കിലോ തുടങ്ങിയ പി പി എഫ് അക്കൗണ്ട് മറ്റൊരു പോസ്റ്റ് ഓഫീസിലോ ബാങ്കിലേക്കോ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയും. പതിനഞ്ച് വർഷമാണ് പി പി എഫ് അക്കൗണ്ടിന്റെ കാലാവധി. ഒരു വർഷം മിനിമം അഞ്ഞൂറ് രൂപ നിക്ഷേപിക്കണം. ഒരു വർഷം നിക്ഷേപിക്കാവുന്ന മാക്സിമം എമൗണ്ട് ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ്. ഒരാൾക്ക് സ്വന്തം പേരിലും മൈനറിന്റെ പേരിലുമായി അക്കൗണ്ട് ഉണ്ടെങ്കിലും പരമാവധി നിക്ഷേപിക്കുവാൻ കഴിയുന്നത് ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപ തന്നെയായിരിക്കും. വർഷത്തിൽ പന്ത്രണ്ട് തവണ മാത്രം പി പി എഫിൽ നിക്ഷേപിക്കാമെന്ന നിയന്ത്രണം രണ്ടായിരത്തി പത്തൊൻപതിൽ ഭേദഗതിയിലൂടെ സർക്കാർ മാറ്റി. ഇപ്പോൾ അൻപത് രൂപയുടെ ഗുണിതങ്ങളായി എത്ര തവണ വേണമെങ്കിലും പി പി എഫിൽ നിക്ഷേപിക്കാം. എന്നാലും പരമാവധി ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപ മാത്രമേ നിക്ഷേപിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒറ്റത്തവണ ആയിട്ടോ പല തവണകളായിട്ടോ നിക്ഷേപിക്കാം. നിലവിൽ പി പി എഫിന്റെ പലിശ നിരക്ക് ഏഴ് പോയിന്റ് ഒന്ന് ശതമാനമാണ്. പി പി എഫിന്റെ പലിശ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും കേന്ദ്ര സർക്കാർ അവലോകനം ചെയ്യുകയും നിരക്കിൽ മാറ്റം വരുത്തുകയോ വരുത്താതിരിക്കുകയോ ചെയ്യും. നേരത്തെ ഏഴ് പോയിന്റ് ഒൻപത് ശതമാനം ഉണ്ടായിരുന്നു പലിശ. ഓരോ മാസവും അഞ്ചാം തീയതി മുതൽ മാസാവസാനം വരെയുള്ള അക്കൗണ്ടിലെ കുറഞ്ഞ തുകയ്ക്കാണ് പലിശ കണക്കാക്കുക. അതുകൊണ്ട് നിക്ഷേപം അഞ്ചാം തീയതിക്കകം നടത്താൻ ശ്രദ്ധിക്കുക. പി പി എഫിലെ നിക്ഷേപവും അതിൽ നിന്നുള്ള പലിശയും ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ എൺപത് സി പ്രകാരം നികുതി ഇളവിന് അർഹമാണ്. കാലാവധിക്ക് ശേഷം ലഭിക്കുന്ന മെച്യൂരിറ്റി തുകയ്ക്കും ആദായ നികുതിയും സ്വത്ത് നികുതിയും ബാധകമല്ല. പി പി എഫിലെ നിക്ഷേപം, പലിശ, കാലാവധിയെത്തുമ്പോൾ തിരികെ ലഭിക്കുന്ന തുക ഇവയെല്ലാം നികുതി വിമുക്തമായതാണ് പി പി എഫിന്റെ ജനപ്രീതിയുടെ ഒരു പ്രധാന കാരണം. പി പി എഫിൽ അക്കൗണ്ടിൽ നിന്നും അടച്ചിരിക്കുന്ന തുകയെ അടിസ്ഥാനമാക്കി ലോൺ എടുക്കുവാൻ കഴിയും.
അക്കൗണ്ട് തുടങ്ങി മൂന്ന് വർഷത്തിനും അഞ്ചു വർഷത്തിനുമിടയിൽ ആദ്യത്തെ ലോൺ എടുക്കാം. ആ ലോൺ അടച്ചു കഴിഞ്ഞാൽ ആറ് വർഷം തുടങ്ങുന്നതിന് മുൻപ് ഒരു ലോൺ കൂടി എടുക്കാം. മുൻപ് ഈ ലോണിന്റെ പലിശ പി പി എഫിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പലിശയേക്കാൾ രണ്ട് ശതമാനം അധികമായിരുന്നു. പുതിയ ഭേദഗതി പ്രകാരം അത് ഒരു ശതമാനമായി കുറച്ചു. ഏഴ് പോയിന്റ് ഒരു ശതമാനം പി പി എഫിന് പലിശ കിട്ടുന്ന സാഹചര്യത്തിൽ ലോണിന്റെ പലിശ നിരക്ക് എട്ട് പോയിന്റ് ഒരു ശതമാനമായിരിക്കും. മുപ്പത്തിയാറ് മാസത്തിനുള്ളിൽ ലോൺ തിരിച്ചടക്കണം. പതിനഞ്ച് വർഷമാണ് പി പി എഫിന്റെ കാലാവധിയെങ്കിലും ആറ് വർഷത്തിനു ശേഷം പി പി എഫ് നിക്ഷേപത്തിലെ അൻപത് ശതമാനം തുക ഭാഗികമായി പിൻവലിക്കാവുന്നതാണ്. ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രമേ പിൻവലിക്കുവാൻ കഴിയൂ. പി പി എഫ് അക്കൗണ്ട് പതിനഞ്ച് വർഷത്തേക്കാണെങ്കിലും ചില അടിയന്തര സാഹചര്യങ്ങളിൽ അഞ്ചു വർഷത്തിനു ശേഷം പി പി എഫ് കാലാവധിക്ക് മുൻപേ ക്ലോസ് ചെയ്യാം. നിങ്ങൾക്കോ ജീവിത പങ്കാളിക്കോ കുട്ടികൾക്കോ ഗുരുതരമായ രോഗങ്ങൾ പിടിപെട്ടാലോ കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസ ആവശ്യത്തിനോ വേണ്ടി പി പി എഫ് നേരത്തെ ക്ലോസ് ചെയ്യാം. ഇതിനുള്ള രേഖകൾ സമർപ്പിക്കണം. പുതിയ ഭേദഗതി പ്രകാരം നിങ്ങളുടെ residential status N R I ആകുകയാണെങ്കിലും ഇപ്പോൾ പി പി എഫ് അക്കൗണ്ട് നേരത്തെ ക്ലോസ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ശതമാനം പലിശ നിക്ഷേപത്തിൽ നിന്നും കുറവ് ചെയ്യുന്നതായിരിക്കും. പി പി എഫിൽ ഒരു വർഷം മിനിമം അഞ്ഞൂറ് രൂപ നിക്ഷേപിക്കണം. ഏതെങ്കിലും വർഷം മിനിമം തുകയായ അഞ്ഞൂറ് രൂപ നിക്ഷേപിച്ചില്ലെങ്കിൽ P P F account discontinued P P F account ആകും. അക്കൗണ്ട് ഡിസ്കണ്ടിന്യൂ ആയാലും മെച്യൂരിറ്റി പീരീഡ് പൂർത്തിയായാൽ മാത്രമേ നിക്ഷേപ തുക ലഭിക്കുകയുള്ളൂ. ഡിസ്കണ്ടിന്യൂഡ് ആയ പി പി എഫ് അക്കൗണ്ട് മുടങ്ങിയ വർഷത്തെ മിനിമം തുകയായ അഞ്ഞൂറ് രൂപയും ഒരു വർഷത്തെ പെനാൽറ്റിയായ അൻപത് രൂപയും ചേർത്തടച്ച് റിവൈവ് ചെയ്യാവുന്നതാണ്. മുടങ്ങിയ പി പി എഫ് അക്കൗണ്ട് ഉള്ളവർക്ക് വേറെ പി പി എഫ് അക്കൗണ്ട് തുടങ്ങാനാവില്ല. പതിനഞ്ച് വർഷം കാലാവധി എത്തിയ പി പി എഫ് നിക്ഷേപം വീണ്ടും അഞ്ചു വർഷങ്ങളായി എക്സ്റ്റെൻഡ് ചെയ്യുവാനും കഴിയും. പതിനഞ്ച് വർഷം എത്തിയ പി പി എഫ് വീണ്ടും അഞ്ചു വർഷത്തേക്ക് നീട്ടി ഇരുപത് വർഷമായും വീണ്ടും അഞ്ചു വർഷത്തേക്ക് നീട്ടി ഇരുപത്തിയഞ്ച് വർഷമായും വീണ്ടും നീട്ടി മുപ്പത് വർഷമായും തുടരാവുന്നതാണ്. പതിനഞ്ച് വർഷം കഴിഞ്ഞ പി പി എഫ് അക്കൗണ്ട് നിങ്ങൾക്ക് വീണ്ടും അഞ്ചു വർഷത്തേക്ക് നീട്ടുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ആ അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കുകയോ നിക്ഷേപിക്കാതിരിക്കുകയോ ചെയ്യാം. പി പി എഫിന് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഇൻട്രസ്റ്റ് നിക്ഷേപത്തിന് ലഭിക്കുന്നതാണ്. അറുപത് വയസ്സിൽ റിട്ടയർമെന്റ് ആവശ്യത്തിന് വേണ്ടി ഒരു കോടി രൂപയിലധികം പി പി എഫ് നിക്ഷേപത്തിലൂടെ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. ഒരു മാസം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതമോ അല്ലെങ്കിൽ വർഷം ഒന്നര ലക്ഷം രൂപയോ തുടർച്ചയായി പതിനഞ്ച് വർഷത്തേക്ക് പി പി എഫിൽ അടയ്ക്കുകയാണെങ്കിൽ ഇപ്പോൾ ലഭിക്കുന്നത് ഏഴ് പോയിന്റ് ഒന്ന് ശതമാനം ഇൻട്രസ്റ്റ് വെച്ച് തിരികെ ലഭിക്കുന്ന തുക മുപ്പത്തിയൊൻപത് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയോളമായിരിക്കും. ഈ തുകയിൽ ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷത്തോളം നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തതും ബാക്കി പതിനേഴ് പോയിന്റ് അഞ്ച് ലക്ഷത്തോളം രൂപ അതിൽ നിന്നുള്ള പലിശ വരുമാനവുമാണ്. ഈ തുക വീണ്ടും അഞ്ചു വർഷത്തേക്ക് പി പി എഫിൽ തന്നെ തുടരുകയും അങ്ങനെ പി പി എഫ് നിക്ഷേപം മൊത്തം മുപ്പത് വർഷത്തേക്ക് നീട്ടുകയും ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപയോളമാണ്. ഇതിൽ നിങ്ങൾ നിക്ഷേപിച്ചത് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയും നിങ്ങൾക്ക് ആ നിക്ഷേപത്തിൽ നിന്ന് ലഭിച്ചത് ഒരു കോടി അഞ്ച് ലക്ഷം രൂപയുമാണ്. റിട്ടയർമെന്റ് ആവശ്യത്തിനുതകുന്ന ഒരു തുക സമാഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും മികച്ച ഒരു ദീർഘകാല നിക്ഷേപമാണ് പി പി എഫ്.
കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് രീതിയിൽ ദീർഘകാലത്തേക്ക് നമ്മുടെ നിക്ഷേപം ഒരു വലിയ തുകയായി മാറുന്നു. മറ്റു പല സ്വകാര്യ സ്ഥാപനങ്ങളുടെയും ഓഹരി അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് അധിഷ്ഠിതമായ നിക്ഷേപ പദ്ധതികൾ നിലവിലുണ്ടെങ്കിലും അവയിലെല്ലാം മാർക്കറ്റ് റിസ്ക് അടങ്ങിയിരിക്കുന്നതിനാൽ അവയിൽ നിന്ന് ഒരു ഗ്യാരണ്ടീഡ് റിട്ടേൺ നിക്ഷേപകന് ലഭിക്കുമെന്ന് ഉറപ്പില്ല. പി പി എഫിലെ പണം ഓഹരി, മ്യൂച്വൽ ഫണ്ടുകളിൽ ഒന്നും നിക്ഷേപിക്കുന്നില്ല. അതിനാൽ റിസ്ക് എടുക്കാൻ തയ്യാറല്ലാത്ത, നിക്ഷേപത്തിന് പൂർണ്ണ സുരക്ഷിതത്വം വേണമെന്നാഗ്രഹിക്കുന്നവർക്ക് മികച്ച റിട്ടേൺ നൽകുന്ന ഒരു ദീർഘകാല നിക്ഷേപ പദ്ധതിയായ പി പി എഫിൽ ചേരാവുന്നതാണ്. പി പി എഫിനെ കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.